ശാസ്താംകോട്ടയിൽ ശുചിമുറി മാലിന്യം തള്ളി. ബൈപ്പാസ് റോഡിൽ കനാലിലാണ് മാലിന്യം തള്ളിയത്. പതിവായി കനാലിൽ മാലിന്യം തള്ളാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു.
ശാസ്താംകോട്ട പെട്രോൾ പമ്പിന് സമീപത്ത് കൂടി കടന്നു പോകുന്ന കനാലിലാണ് കഴിഞ്ഞ രാത്രി ശുചിമുറി മാലിന്യം തള്ളിയത്. പുലർച്ചെ നടക്കാനിറങ്ങിയവരാണ് കനാലിൽ മാലിന്യം തള്ളിയ വിവരം അറിഞ്ഞത്. പ്രദേശത്ത് പതിവായി ശൗചാലയ മാലിന്യം തള്ളാറുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. കനാലിലേക്ക് മാലിന്യം തള്ളുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. സംഭവം അറിഞ്ഞതിനെ തുടർന്ന് നാട്ടുകാർ പോലീസിലും ആരോഗ്യവകുപ്പിലും വിവരം അറിയിച്ചു.
ഇന്ന് രാവിലെയാണ് നമ്മുടെ ശാസ്താംകോട്ട ബൈപ്പാസ് റോഡിന് സമീപത്തുള്ള കനാലിൽ കക്കൂസ് മാലിന്യം തള്ളിയതായി അറിയാൻ കഴിഞ്ഞത്. രാവിലെ ഇതുവഴി നടന്നു പോയവരാണ് ദുർഗന്ധം, വലിയൊരു ദുർഗന്ധം ഈ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങനെ അവർ ശ്രദ്ധിച്ചപ്പോഴാണ് ഈ കനാലിൻ്റെ സൈഡിൽ മണ്ണൊക്കെ ഇളകി കിടക്കുന്നു. അങ്ങനെ നോക്കിയപ്പോഴാണ് ആ കനാലിനുള്ളിൽ ഈ കറുത്ത നിറത്തിലുള്ള കക്കൂസ് മാലിന്യം ഇവിടെ അതിനകത്തേക്ക് ഒഴുക്കിയിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അവരറിയിച്ചു. അങ്ങനെ ഇവിടെ ആളുകളൊക്കെ കൂടി. അങ്ങനെ നമ്മൾ ആരോഗ്യവകുപ്പിലും അതുപോലെ തന്നെ പോലീസിനെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ സ്ഥിരമായി ഇത്തരത്തിൽ കനാലിൽ കക്കൂസ് മാലിന്യങ്ങൾ തള്ളുന്നതൊരു പതിവായിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ സമീപത്ത് വീടുകളിലൊക്കെ CCTV ഇല്ലാത്തതിൻ്റെ ഒരു അപാകതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വാഹനം ഏതാണെന്ന് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു സ്ഥിരമായ ഒരു പതിവായിരിക്കുകയാണ്. അപ്പോൾ രാത്രിയിൽ പോലീസിൻ്റെയൊക്കെ ഒരു ശ്രദ്ധ റോഡുകളിൽ ഉണ്ടാകണമെന്നുള്ളതാണ് നാട്ടുകാരുടെയൊക്കെ ഒരു അഭിപ്രായം.
പ്രദേശത്ത് പോലീസ് പട്രോളിംഗ് ഉൾപ്പെടെ ശക്തമാക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്. News bureau, Sasthamkotta.